കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, പലപ്പോഴും കുടുംബ കോടതികളിലൊക്കെ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ 90% കേസുകളും എന്ത് തന്നെയായിരിക്കും, കള്ളക്കേസുകളാവാനാണ് സാധ്യതയുള്ളത്. എന്ന് മാത്രമല്ല, ഒരു കേസ് ഫയൽ ചെയ്യുന്നു, ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യയോ ഭാര്യയുടെ വീട്ടുകാരോ കോടതിയിൽ വരാതിരിക്കുക, അല്ലെങ്കിൽ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ കോടതിയിൽ വരാതിരിക്കുക, കോടതി പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ ആ ഓർഡേഴ്സ് അനുസരിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു ബേർഡൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് കോടതി പ്രൊസീഡിങ്സിൽ പങ്കെടുക്കാതിരിക്കുമ്പോൾ കേസ് അനന്തമായി നീളുകയാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെ അനന്തമായി നീളുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജോലി ചെയ്യുന്ന സമയം നഷ്ടപ്പെടുന്നു, ആ ലീവ് എടുക്കുമ്പോഴുണ്ടാകുന്ന പണം നഷ്ടപ്പെടുന്നു, വക്കീലിൻ്റെ ഫീസ് കൊടുക്കുമ്പോഴുണ്ടാകുന്ന ഭീമമായ നഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തപ്പോൾ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള ഒരുപാട് പണസംബന്ധമായിട്ടുള്ള നഷ്ടങ്ങൾ, ഇങ്ങനെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ എതിർകക്ഷി കോടതിയിൽ കറക്റ്റായിട്ട് വരാത്ത മൂലമോ അല്ലെങ്കിൽ പ്രൊസീഡിങ്സിൽ പങ്കെടുക്കാത്ത മൂലമോ നമുക്ക് ഉണ്ടാകാറുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ള ഒരു നഷ്ടം നമുക്ക് സംഭവിക്കാറുണ്ട്, അല്ലേ? അപ്പോൾ ചോദ്യം ഇതാണ്, കേസ് ഇങ്ങനെ അനന്തമായി നീളുന്നു, നമുക്ക് സാമ്പത്തികമായ നഷ്ടം വരുന്നു, പക്ഷെ ഒടുവിൽ എന്താ പറയുക, നമ്മുടെ ആൾക്കാർ കൊടുത്ത കേസ് കള്ളക്കേസാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളക്കേസ് മൂലം സാമ്പത്തികമായി നഷ്ടം സംഭവിച്ചിട്ടുള്ള ഭർത്താവിന് അത് ഭാര്യയുടെ കയ്യിൽ നിന്നും മേടിച്ചെടുക്കുവാനായിട്ടുള്ള അവകാശമുണ്ട്. തിരിച്ച് കള്ളക്കേസ് കൊടുത്തിട്ടുള്ള ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും ഈ പറഞ്ഞ തുകകൾ മേടിച്ചെടുക്കാനായിട്ട് ഭാര്യയ്ക്ക് അവകാശമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പണം തിരിച്ചു കിട്ടുമെന്ന് അറിയുകയാണെങ്കിൽ കള്ളക്കേസ് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ കള്ളക്കേസിൽ പെട്ടുകിടക്കുന്ന എതിർകക്ഷികൾക്ക് അത് എന്തായിരിക്കും, വളരെയധികം ആശ്വാസം ലഭിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഭീമമായൊരു സംഖ്യയാണ് ഈ ഒരു കേസുകൾ മൂലം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത് യെസ് എന്ന് തന്നെയാണ്. ഇതുപോലെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സിറ്റുവേഷൻ വരികയാണ് എന്നുണ്ടെങ്കിൽ കോടതിയിൽ നമുക്ക് ചിലവായിട്ടുള്ള അല്ലെങ്കിൽ കോടതിയിലെ കേസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്നിട്ടുള്ള ചെലവുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോടതിയോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോടതിയിൽ നിന്നും എതിർകക്ഷിയുടെ കയ്യിൽ നിന്നും മേടിച്ചെടുക്കുവാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അതിനെ പറയുന്ന പേരാണെന്ത്, കോസ്റ്റ് എന്ന പേരിലാണ് നമ്മളത് അറിയപ്പെടുന്നത്. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള കോസ്റ്റുകളാണ് ഉള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് compensatory cost in respect of false or Vexatious claims or defences എന്നുള്ളതാണ് ഒന്നാമത്തെ മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് കോസ്റ്റ് ഫോർ കോസിങ് ഡിലേ. അപ്പം നമ്മളെ സംബന്ധിച്ച് എന്താണ് കോസ്റ്റ് ഫോർ കോസിങ് ഡിലേ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കേസ് അനന്തമായി നീട്ടിക്കൊണ്ടു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കോടതിയിൽ നിന്നും എതിർകക്ഷി ഇങ്ങനെ കേസ് നീട്ടിക്കൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആ കറക്റ്റ് എത്ര പൈസ ചിലവായി എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ പണം നമുക്ക് മേടിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഒരു ഇൻട്രോ വീഡിയോ ആയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.